Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവം തന്ന നന്മകളെ തിരിച്ചറിഞ്ഞ് ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് നന്ദി പറയാം. അതിന് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് അടിക്കടി ഉണ്ടാകുന്ന പരാജയങ്ങൾ, ചില പ്രധാനപ്പെട്ട പരീക്ഷകളിൽ എത്ര പരിശ്രമിച്ചിട്ടും തോൽവി വിട്ടകലാത്ത അവസ്ഥ, അതിനാൽ തന്നെ ഭാവിയെക്കുറിച്ച് ഓർത്തുള്ള ഭയവും നിരാശയും അരക്ഷിതാവസ്ഥയും കർത്താവിന് വിട്ടുകൊടുത്ത് ഈ രാത്രി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം നമുക്കുണ്ടായ അസ്വസ്ഥതകൾ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. ആ അസ്വസ്ഥതയ്ക്ക് കാരണമായവരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുവാൻ ദൈവം നൽകുന്ന അവസരം കൂടിയാണ് ഇന്ന് രാത്രിയിലെ പ്രാർത്ഥന. ഇന്ന് നമ്മുടെ ജീവിതത്തിലുണ്ടായ സകല അസ്വസ്ഥതകളെയും ഭാരവും പ്രയാസങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. അതിന് കാരണക്കാരായ എല്ലാ വ്യക്തികൾക്കു വേണ്ടിയും കർത്താവിൻ്റെ കരുണയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാം. ഹൃദയപൂർവ്വം ക്ഷമിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഈ രാത്രിയിൽ നമുക്ക് തേടാം. നാളത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവം നമ്മെ സഹായിക്കുന്നതിനും നമുക്ക് തുണയായിരിക്കുന്നതിനും ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ നിയോഗവും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മൂന്ന് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എൻ്റെ ശത്രുക്കൾ അസംഖ്യമാണ്, അനേകർ എന്നെ എതിർക്കുന്നു. ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെക്കുറിച്ച് പറയുന്നു. കർത്താവേ, അങ്ങാണ് എൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും, എന്നെ ശിരസ്സുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ. ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്കുത്തരമരുളുന്നു. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. എനിക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. കർത്താവേ, എഴുന്നേൽക്കണമേ, എൻ്റെ ദൈവമേ, എന്നെ രക്ഷിക്കണമേ. അങ്ങ് എൻ്റെ ശത്രുക്കളുടെ ചെകിട്ടത്തടിച്ചു, ദുഷ്ടരുടെ പല്ലുകളെ അങ്ങ് തകർത്തു. വിമോചനം കർത്താവിൽ നിന്നാണ്, അവിടുത്തെ അനുഗ്രഹം അങ്ങയുടെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടെ.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലത്തെ എല്ലാ ക്ഷീണവും തളർച്ചയും ഭാരവും പ്രയാസവും ഉത്കണ്ഠകളും ഈ സമയം അങ്ങയുടെ സന്നദ്ധിയിൽ ഞാൻ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ അസ്വസ്ഥതകളെയും ആ അസ്വസ്ഥതകൾക്ക് കാരണമായ വ്യക്തികളെയും ഈശോയെ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ വിശുദ്ധിയും സ്നേഹവും ആഴവും കർത്താവെ ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുന്ന് മനസ്സിലാക്കി തരണമേ. അങ്ങയുടെ തിരുഹൃദയത്തിലൂടെ ഒഴുകിയെത്തുന്ന സമാധാനവും സന്തോഷവും ആനന്ദവും കാരുണ്യവും ഇന്ന് ഞങ്ങളുടെ ഹൃദയവ്യഥകളെ സുഖപ്പെടുത്തി സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഈ ചാനൽ കാണുന്ന ഓരോരുത്തരെയും ഈ ചാനലിൻ്റെ ഓരോ വീഡിയോയും മറ്റുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുകയും അങ്ങനെ അവരുടെ പ്രതിസന്ധികളിൽ സഹായമാകുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആരൊക്കെ ഈ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നോ അവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഹൃദയത്തിൽ നിരാശ പൂണ്ടിരിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ രോഗപീഠകൾ കാരണം വേദനിച്ച് അസ്വസ്ഥപ്പെട്ട് ഉറങ്ങുവാൻ സാധിക്കാത്തവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഒറ്റപ്പെടലിൻ്റെ ദുഃഖം പേറിയിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കർത്താവേ, ഈ രാത്രിയിൽ കുടുംബാംഗങ്ങളുടെ വേർപാട് കാരണം വേദനിച്ച് ദുഃഖിച്ചു കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നാളത്തെ ദിവസത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളെ കൊടുത്തു തീർക്കേണ്ട കടബാധ്യതയെ, ആവശ്യങ്ങളെ എങ്ങനെ കൊടുത്തു തീർക്കും, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ എങ്ങനെ അതിജീവിക്കും, സാമ്പത്തിക ആവശ്യങ്ങളെ എങ്ങനെ നേരിടും എന്ന് കരുതി ദുഃഖത്തോടെ ഈ പ്രാർത്ഥന കേൾക്കുന്നവരെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാനിപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നാളത്തെ പ്രത്യേകമായ അപ്പോയിൻമെൻറ്റ്സ് എങ്ങനെ ചെയ്തു തീർക്കും എന്ന് കരുതി ഈ പ്രാർത്ഥന കേൾക്കുന്നവരെ ഞാനിപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മക്കളുടെ നാളത്തെ ആവശ്യങ്ങളെ ഓർത്ത് വേദനിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ സ്കൂൾ തുറക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലുണ്ടാകുന്ന എല്ലാ ഭയവും എല്ലാ അരക്ഷിതാവസ്ഥയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സ്കൂളിലേക്ക് പോകുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് വേദനിക്കുന്ന മാതാപിതാക്കളുടെ ഹൃദയവ്യഥയെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മഴയും വെള്ളപ്പൊക്കവും കാരണം സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥയെ ഓർത്തിരിക്കുന്ന, ഓർത്ത് വേദനിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അടിക്കടി ഉണ്ടാകുന്ന പരാജയങ്ങളെ പ്രതി ജീവിതത്തിൽ പിന്നോക്കം മാറി നിൽക്കുന്നവർക്ക് വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അവിടുന്ന് ഇന്ന് രാത്രിയിൽ ഞങ്ങളെ സന്ദർശിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് പരിശോധിച്ചറിഞ്ഞ് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഈ രാത്രിയിൽ കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒപ്പം അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പിഴകൾ ക്ഷമിക്കണമേ. കർത്താവേ, നാളത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന കർത്താവെ, അങ്ങയുടെ സന്നിധിയിലാണ് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ വിജയം അങ്ങാണ്, അങ്ങാണ് ഞങ്ങളുടെ വിജയം. അതിനാൽ തന്നെ ഇനിമേൽ ഞങ്ങൾ പരാജയപ്പെടുകയില്ല. ഈ രാത്രിയിൽ കർത്താവെ, ഞങ്ങളുടെ പരാജയഭീതി എടുത്തു മാറ്റി എൻ്റെ ദൈവം എൻ്റെ കൂടെയുള്ളതിനാൽ ഞാനിനി പരാജയപ്പെടുകയില്ല, ഞാനിനി തോൽക്കുകയില്ല. എൻ്റെ എല്ലാ കാര്യങ്ങളിലും ഞാൻ വിജയം നേടും. എന്തെന്നാൽ വിജയം ദൈവത്തിൻ്റെ കൈകളിലാണ്. എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. അതിനാൽ തന്നെ എൻ്റെ എല്ലാ പരീക്ഷകളിലും ഞാനിനി വിജയിക്കും. എൻ്റെ ദൈവമാണ് എൻ്റെ വിജയം. എൻ്റെ കർത്താവാണ് എനിക്ക് വിജയം നൽകുന്നത്. എൻ്റെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും എൻ്റെ ദൈവമാണ് എന്നെ വിജയിപ്പിക്കുന്നത്. ദൈവമേ, ഈ ബോധ്യം ഇന്നത്തെ രാത്രിയിൽ എൻ്റെ ഹൃദയത്തെ സമാധാനിപ്പിക്കട്ടെ. ഈ ബോധ്യം എനിക്ക് കൂടുതൽ ജോലി ചെയ്യുവാനും പഠിക്കുവാനും കൃപ തരണമേ. കൂടുതൽ നന്മകൾ ചെയ്യുവാൻ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസവും ബോധ്യവും എന്നെ വഴി നടത്തട്ടെ. കർത്താവെ, എല്ലാ ഭയങ്ങളിൽ നിന്നും നിരാശയിൽ നിന്നും ആകുലതകളിൽ നിന്നും ഈ രാത്രിയിൽ പ്രത്യേകം ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ദൈവം തുണയാണ് എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ അവിടുത്തെ സന്നദ്ധിയിൽ ഉറങ്ങുവാൻ ഞങ്ങൾക്ക് ശക്തിയും ബലവും തരണമേ. എല്ലാ ഉറക്കമില്ലായ്മയും മാറ്റി സ്വസ്ഥമായി എൻ്റെ പ്രശ്നങ്ങൾ കർത്താവ് ഏറ്റെടുത്തിരിക്കുന്നു, അവിടുന്ന് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ സുഖമായി ദൈവകരങ്ങളിൽ എന്നെ തന്നെ ഏൽപ്പിച്ച് ഉറങ്ങുവാൻ കർത്താവെ ശക്തി നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അവിടുന്ന് ഇപ്പോൾ ഏറ്റെടുക്കുകയും നിയോഗങ്ങൾക്ക് ഉത്തരം നൽകുകയും ചെയ്യുന്ന അത്ഭുത പ്രവർത്തകനായ കർത്താവെ, അങ്ങേക്ക് ഞങ്ങൾ സർവ മഹത്വവും നൽകുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ തൻ്റെ അത്ഭുത കരങ്ങളാൽ നമുക്ക് വിജയവും മഹത്വവും നൽകി നമ്മുടെ എല്ലാ നിരാശയും എടുത്തുമാറ്റി മനസ്സിൽ സമാധാനവും സന്തോഷവും നിറച്ച് വിശ്വാസം നിറച്ച് ഭയമകറ്റി ഈ രാത്രിയിൽ നമുക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കട്ടെ. അത്ഭുതങ്ങളുടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന രാത്രിയാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സഹായവും മധ്യസ്ഥവും നമ്മോട് കൂടെ ഈ രാത്രിയിൽ ഉടനീളം ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.